Elkana A J B സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അസുരമംഗലം വിജയകുമാറാണ്. ഞാൻ എഴുതിയ ഒന്ന് രണ്ട് കുട്ടിക്കവിതകൾ നിങ്ങൾക്കായി ഇവിടെ ചൊല്ലാം. ആദ്യം തീവണ്ടിയെക്കുറിച്ചുള്ള ഒരു കവിതയാണ്. തീവണ്ടി കാണാത്തവരായിട്ട് നമ്മളിൽ അധികമാരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും കണ്ടിരിക്കാം. പക്ഷെ ആദ്യമായി തീവണ്ടി കാണുന്ന ഒരു കുട്ടിയുടെ കൗതുകം നമുക്ക് ഈ കുട്ടിക്കവിതയിലൂടെ ആസ്വദിക്കാം. കവിതയുടെ പേര് വണ്ടി തീവണ്ടി. പാളത്തിലോടുന്ന തീവണ്ടി നേരിട്ടു കാണുവാൻ വേണ്ടി തീവണ്ടിയാപ്പീസു താണ്ടി ഞാനിന്നു കണ്ടു തീവണ്ടി. പാളത്തിലോടുന്ന തീവണ്ടി നേരിട്ടു കാണുവാൻ വേണ്ടി തീവണ്ടിയാപ്പീസു താണ്ടി ഞാനിന്നു കണ്ടു തീവണ്ടി. തീവണ്ടിയോടു ഞാൻ മിണ്ടി കൗതുകം കൊണ്ടൊന്നു തോണ്ടി. തീവണ്ടിയോടു ഞാൻ മിണ്ടി കൗതുകം കൊണ്ടൊന്നു തോണ്ടി. കൂസാത്ത ഭാവത്തിൽ വണ്ടി കൂകി വിളിച്ചങ്ങു മണ്ടി. കൂസാത്ത ഭാവത്തിൽ വണ്ടി കൂകി വിളിച്ചങ്ങു മണ്ടി. ഒരു കവിത കൂടി ചൊല്ലാം. കവിതയുടെ പേര് കീറക്കുട. ആകാശത്തെ ഒരു വലിയ കുടയായി സങ്കൽപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ കവിത ആസ്വദിച്ചാലോ? കീറക്കുട. മാനം വലിയൊരു കുടയാണേ, പിടിയില്ലാത്തൊരു കുടയാണേ. മാനം വലിയൊരു കുടയാണേ, പിടിയില്ലാത്തൊരു കുടയാണേ. രാവിൽ താരകൾ തെളിയുമ്പോൾ മിന്നും മുത്തുക്കുടയാണേ.
വെയിലും മഞ്ഞും തടയില്ല, വെറുതെ നിർത്തിയ കുടയാണേ. വെയിലും മഞ്ഞും തടയില്ല, വെറുതെ നിർത്തിയ കുടയാണേ. കോരിച്ചൊരിയും മഴയെല്ലാം ചോരും കീറക്കുടയാണേ. കോരിച്ചൊരിയും മഴയെല്ലാം ചോരും കീറക്കുടയാണേ. കവിതകൾ കേട്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.